ഹലോ, നമസ്കാരം. ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനൊരു കുട്ടിക്കഥ പറയാം. സംഗതി കഥയാണെങ്കിലും അതിലൊരു പോയിന്റ് ഉണ്ട്. വീഡിയോ അവസാനം വരെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ കഥയിലേക്ക് കടക്കാം. കുറേ വർഷങ്ങൾക്ക് മുമ്പ് മിഥിലാപുരി എന്ന നാട്ടിൽ ഒരു മുത്തശ്ശി താമസിച്ചിരുന്നു. അവർക്ക് രണ്ട് പേരക്കുട്ടികൾ. അവർ മരത്തടിയുടെ കച്ചവടമായിരുന്നു ചെയ്തിരുന്നത്. അതിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ട് അവർ സന്തോഷത്തോടെ ജീവിച്ചു. അങ്ങനെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു തീപിടുത്തമുണ്ടായി. അവരുടെ മരത്തടിയും സ്ഥാപനമൊക്കെ തീപിടുത്തത്തിൽ നശിച്ചുപോയി. വരുമാനമാർഗം തടസ്സപ്പെട്ടു എന്നോർത്ത് ആ കുടുംബം സങ്കടത്തിലായി. അവർ ആരും തന്നെ മൂന്ന് ദിവസത്തോളം ഭക്ഷണം കഴിച്ചിട്ടില്ല. പരസ്പരം സംസാരിക്കാതെയുമായി. എന്നാൽ മുത്തശ്ശി നല്ല ഭക്ഷണം തയ്യാറാക്കി പേരക്കുട്ടികൾക്ക് കൊടുത്തു. പക്ഷേ രണ്ടുപേർക്കും ഭക്ഷണം ഇറങ്ങുന്നില്ല. ഈ സമയത്ത് മുത്തശ്ശി തൻ്റെ ആമാടപ്പെട്ടിയിൽ നിന്നും ഒരു ചെറിയ പെട്ടി എടുത്തോട്ട് വന്നു. ആ പെട്ടിയിൽ ചുവന്ന പട്ടിൽ പൊതിഞ്ഞ ഒരു വജ്രക്കല്ലായിരുന്നു ഉണ്ടായിരുന്നത്. അത് മൂത്ത പേരക്കുട്ടിയെ ഏൽപ്പിച്ചു. പേരക്കുട്ടികൾക്ക് ഇത് വിശ്വസിക്കാനായില്ല. ഈ വീട്ടിൽ, അത് മുത്തശ്ശിയുടെ കയ്യിൽ എങ്ങനെയാണ് ഇത്ര മൂല്യമുള്ള വജ്രം വന്നതെന്ന് അവർ മുത്തശ്ശിയോട് ചോദിച്ചു. മുത്തശ്ശി തൻ്റെ കയ്യിൽ വജ്രം എങ്ങനെ എത്തിയെന്ന കഥ പേരക്കുട്ടികളോട് വിശദീകരിച്ചു. ഒരു പത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഈ മുത്തശ്ശിയും ഭർത്താവും ചേർന്ന് ഒരു സത്രം നടത്തിയിരുന്നു. സത്രം എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ലോഡ്ജ്, അതായത് യാത്ര ചെയ്ത് വരുന്നവർക്ക് തങ്ങാനൊരിടം. കൂടുതൽ പണം കൊടുത്താൽ അവർക്ക് വേണ്ട ഫെസിലിറ്റീസ് ചെയ്തു കൊടുക്കും. നല്ല ഭക്ഷണം, നല്ല മുറി, അങ്ങനെ ആ ഒരു വരുമാനത്തിലാണ് അവർ ജീവിച്ചിരുന്നത്. അങ്ങനെ ഒരു ദിവസം ഭയങ്കര കാറ്റും മഴയും പേമാരിയും വന്നു. സത്രത്തിൽ അന്തേവാസികൾ ആരും തന്നെ ഇല്ലാതായി. ആ ഒരു സമയത്ത് ക്ഷീണിച്ച് അവശതയോടെ ഒരു വ്യാപാരി സത്രത്തിൽ വന്നു. സത്രത്തിൻ്റെ കതകിൽ തട്ടി. അവിടെ മുത്തശ്ശി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മുത്തശ്ശിയല്ല, പത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് അതൊരു പെൺകുട്ടിയായിരുന്നു. പെൺകുട്ടി തനിച്ചായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പേടിച്ച് വിറച്ച് അവർ കതക് തുറന്നു. അപ്പോൾ കണ്ട കാഴ്ച, എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത ഒരു വ്യാപാരിയെയാണ് കണ്ടത്. ആ പെൺകുട്ടി അവരെ സത്രത്തിൽ താമസിപ്പിച്ചു. വേണ്ട വിധം ഭക്ഷണം നൽകി, മരുന്ന് നൽകി ആ പെൺകുട്ടി വ്യാപാരിയെ പരിപാലിച്ചു. കുറച്ച് ദിവസങ്ങൾ കടന്നുപോയി. വ്യാപാരി സുഖം പ്രാപിച്ചു. തനിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്ത പെൺകുട്ടിക്ക് എന്തെങ്കിലും സമ്മാനമായി കൊടുക്കണമെന്ന് ആ വ്യാപാരി ആഗ്രഹിച്ചു. അങ്ങനെ ആ പെൺകുട്ടിയെ അടുത്ത് വിളിച്ചു. എന്നിട്ട് വ്യാപാരി പറഞ്ഞു, ഞാനൊരു രത്നവ്യാപാരിയാണ്. കാട്ടിൽ നിധിവേട്ടയ്ക്ക് പോയി വരുന്ന സമയത്താണ് എനിക്ക് അപകടം പറ്റിയത്. നീ എനിക്ക് ചെയ്തു തന്ന ഈ സഹായത്തിന് പകരം സമ്മാനമായി ഈ പെട്ടി സ്വീകരിച്ചാൽ. ഇത് എനിക്ക് കാട്ടിലെ ഒരു ദേവത സമ്മാനിച്ചതാണ്. ആ ദേവതയുടെ സമ്മാനം നിനക്കാണ് അർഹതപ്പെട്ടത് എന്ന് പറഞ്ഞ് ആ പെട്ടി ആ പെൺകുട്ടിയെ ഏൽപ്പിച്ച് വ്യാപാരി സത്രത്തിൽ നിന്നും യാത്രയായി.
വ്യാപാരി അവിടുന്ന് പോയ ശേഷം ആ പെൺകുട്ടി പെട്ടി തുറന്നു നോക്കി. ഒരു നിമിഷം അവൾ അതിശയിച്ചു പോയി. ആ പെട്ടിയിൽ വിലപിടിപ്പുള്ള ഒരു വജ്രം. ആ പെൺകുട്ടി അത് സൂക്ഷിച്ചു വെച്ചു. ചൂതാട്ടത്തിൽ താല്പര്യമുള്ള തൻ്റെ ഭർത്താവിനും മകനോടും ഇതിനെക്കുറിച്ച് ഒന്നും പറയാതെ ഭദ്രമായി ആ വജ്രത്തെ അവർ കാത്തു സൂക്ഷിച്ചു. എന്നാൽ ഇപ്പോൾ അധ്വാനിച്ച് ജീവിക്കുന്ന തൻ്റെ രണ്ട് പേരക്കുട്ടികളും വിഷമിച്ചിരിക്കുകയാണ്. അത് കണ്ടപ്പോൾ സഹിക്കാൻ പറ്റാതെ ആ മുത്തശ്ശി ആ വജ്രം അവരെ ഏൽപ്പിച്ചു. മുത്തശ്ശിക്ക് നന്ദി പറഞ്ഞ് പേരക്കുട്ടികൾ ആ വജ്രം വിറ്റ് പുതിയ ഒരു മരത്തടിയുടെ കട തുടങ്ങി. നല്ല രീതിയിൽ ജീവിക്കാൻ അവർ ആരംഭിച്ചു. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. അപ്പോൾ പേരക്കുട്ടികൾക്ക് മനസ്സിലൊരു ചിന്ത വന്നു. മുത്തശ്ശി തന്ന ഒരു വജ്രം കൊണ്ട് കഷ്ടതകൾ മാറിയെങ്കിൽ കൂടുതൽ വജ്രം കിട്ടിയാൽ ജീവിതം ഇതിലും സന്തോഷകരമായിരിക്കില്ലേ എന്ന് അവർ ചിന്തിച്ചു. മുത്തശ്ശി എന്താ പറഞ്ഞത്? രത്നവ്യാപാരിയുടെ ഒരു നിധിവേട്ടയ്ക്ക് പോയപ്പോഴല്ലേ ആ വജ്രം കിട്ടിയത്, നമുക്കും ഒരു നിധിവേട്ടയ്ക്ക് പോയാലോ എന്നവർ ചിന്തിച്ചു. അങ്ങനെ അവർ മുത്തശ്ശിയോട് ചോദിച്ചു, രത്നവ്യാപാരിക്ക് ഒരു ദേവത സമ്മാനമായി വജ്രം കൊടുത്തു എന്നല്ലേ പറഞ്ഞത്? ആ ദേവതയെക്കുറിച്ച് മുത്തശ്ശിക്ക് എന്തെങ്കിലും അറിയാമോ? മുത്തശ്ശി പറഞ്ഞു, ദേവതയെക്കുറിച്ച് അറിയില്ല മക്കളെ, പക്ഷേ എനിക്കൊരു കാര്യം അറിയാം. അന്ന് വ്യാപാരിയുടെ തുണി അലക്കുമ്പോൾ അതിൽ നീല നിറത്തിലുള്ള ചെറിയ പൂക്കളുണ്ടായിരുന്നു. ആ പൂക്കൾ അവിടെയുള്ള ഒരു കാട്ടിൽ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. മക്കളെ, നിധിവേട്ടയ്ക്ക് പോകുമ്പോൾ ആ വ്യാപാരിയെ പോലെ ബുദ്ധിശക്തിയും സാമർഥ്യവും ക്ഷമയും ഉണ്ടായിരിക്കണം. അങ്ങനെ അവർ നീല നിറത്തിലുള്ള ചെറിയ പൂക്കളുള്ള കാട്ടിലേക്ക് യാത്രയായി. പൂക്കളുള്ള സ്ഥലം കണ്ടുപിടിച്ചു. അതിൻ്റെ അടുത്തായി ഒരു പഴയ ക്ഷേത്രം അവർ കണ്ടു. അവിടെ വിശ്രമിക്കാൻ അവർ തീരുമാനിച്ചു. അവർ ഉറക്കത്തിലേക്ക് വഴുതി വീണു. നിലാവിൻ്റെ വെളിച്ചത്തിൽ തണുത്ത കാറ്റിൽ അവർക്ക് മുന്നിൽ ഒരു ദേവത പ്രത്യക്ഷപ്പെട്ടു. അവർ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റു. അവർ ദേവതയോട് സംഭവിച്ച കാര്യകാരണ സഹിതം വിശദീകരിച്ചു. തങ്ങൾക്കും എന്തെങ്കിലും നിധി തരണമെന്ന് ദേവതയോട് താഴ്മയായി അപേക്ഷിച്ചു. ഇത്രയും ദൂരം വന്ന സ്ഥിതിക്ക് ദേവത അവരെ വെറും കൈയോടെ അയച്ചില്ല. പകരം ദേവത അവർക്ക് ഒരു ചാക്ക് കെട്ട് കൊടുത്തു. ദേവത അപ്രത്യക്ഷമായി. പേരക്കുട്ടികൾക്ക് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഒരു ചാക്ക് നിറയെ നിധി കിട്ടി. ആ ആകാംക്ഷയിൽ മൂത്ത സഹോദരൻ ചാടി വീണ് ആ ചാക്കിൻ്റെ കെട്ടഴിച്ചു. അവർ രണ്ടുപേരും ഒരു നിമിഷത്തേക്ക് ഞെട്ടി. കാരണം ആ ചാക്കിലുണ്ടായിരുന്നത് വെറും കരിക്കട്ടയായിരുന്നു. മൂത്ത സഹോദരൻ്റെ മുഖം വാടി. എന്തിനാണ് ചാക്ക് നിറയെ കരിക്കട്ടയെന്ന് അവൻ പറഞ്ഞു. എന്നാൽ രണ്ടാമൻ പറഞ്ഞു, ദേവത തന്നതല്ലേ, അതിൽ എന്തെങ്കിലും കാരണമുണ്ടാവും. അങ്ങനെ രണ്ടാമൻ കരിക്കട്ടയുള്ള ചാക്കെടുത്ത് അവർ കാട്ടിലേക്കൂടെ നടന്നു. വരുന്ന വഴി മൂത്ത സഹോദരൻ ദേവത തങ്ങളോട് ഇങ്ങനെ ചെയ്തല്ലോ, കരിക്കട്ടയാണല്ലോ തന്നത് എന്നൊക്കെ പുലമ്പിക്കൊണ്ട് നടന്നു. നീ എന്തിനാണ് ഈ കരിക്കട്ട ചുമക്കുന്നത് എന്ന് മൂത്ത സഹോദരൻ ഇളയ സഹോദരനോട് ചോദിച്ചു. അവൻ പറഞ്ഞു, ദേവത ചെയ്തതിന് പിന്നിൽ എന്തെങ്കിലും മർമ്മമായ കാര്യവും ഉണ്ടായിരിക്കും.
ഞാൻ ദേവതയെ വിശ്വസിക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരും യാത്ര തുടർന്നു. കാടിൻ്റെ മധ്യഭാഗത്തെത്തിയപ്പോഴാണ് അത് സംഭവിച്ചത്. കൊള്ളക്കാർ വന്ന് അവരെ പിടികൂടി. സഹോദരങ്ങൾ ഭയത്തോടെ നിന്നു. കൊള്ളസംഘത്തിന്റെ തലവൻ അവരെ പരിശോധിക്കാൻ ഉത്തരവിട്ടു. അങ്ങനെ കൊള്ളക്കാരിലൊരുവൻ അവരെ പരിശോധിച്ചു. അവരുടെ കയ്യിലെ ചാക്ക് പിടിച്ചു വാങ്ങി കൊള്ളക്കാർ തുറന്നു നോക്കി. കരിക്കട്ട കണ്ട കൊള്ളക്കാർ സഹോദരന്മാരുടെ മുഖത്ത് രണ്ടടി വെച്ചു കൊടുത്തു. ഇങ്ങനെ കരിക്കട്ട എടുത്തിട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ ഭ്രാന്തന്മാരാണോ എന്നവർ ചോദിച്ചു. സഹോദരങ്ങൾ മിണ്ടിയതേയില്ല. കൊള്ളക്കാർ അവരെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞു. എന്നാൽ കൊള്ളക്കാരുപേക്ഷിച്ച തൻ്റെ കരിക്കട്ട രണ്ടാമത്തെ സഹോദരൻ ചാക്കിൽ കെട്ടി വീണ്ടും മൂത്ത സഹോദരനോടൊപ്പം യാത്രയായി. അങ്ങനെ അവസാനം അവർ മുത്തശ്ശിയുടെ വീട്ടിലെത്തിച്ചേർന്നു. അങ്ങനെ കിട്ടിയ ചാക്ക് മുത്തശ്ശിയെ ഏൽപ്പിച്ചു. ഇളയ സഹോദരനെ ഏൽപ്പിച്ച ചാക്കിന്റെ കെട്ട് മുത്തശ്ശി അഴിച്ചു. എല്ലാവരും ഒരു നിമിഷം അതിശയിച്ചു പോയി. കാരണം ആ ചാക്കിൽ ഇപ്പോഴുള്ളത് നിറയെ സ്വർണ്ണക്കട്ടികളായിരുന്നു. മൂന്ന് പേരും സന്തോഷത്തോടെ അതെടുത്തു നോക്കി. അവർ ദേവതയ്ക്ക് നന്ദി പറഞ്ഞു. അപ്പോ ഇളയ സഹോദരൻ മൂത്ത സഹോദരനോട് പറഞ്ഞു, ദേവത കരിക്കട്ട തന്നു എന്നല്ലേ പറഞ്ഞത്, ഇപ്പോൾ എങ്ങനെയുണ്ട്? വരുന്ന വഴിയിൽ കൊള്ളക്കാരുണ്ടാകും, അവരുടെ കണ്ണിൽപ്പെട്ടാൽ ഈ സ്വർണങ്ങൾ നമുക്ക് കിട്ടാതെ പോകും. അത് മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ടാണ് ദേവത കരിക്കട്ടയുടെ രൂപത്തിൽ സ്വർണം തന്നത്. ജ്യേഷ്ഠൻ പറഞ്ഞതുപോലെ ഇത് അവിടെ വിട്ടിട്ട് വന്നിരുന്നെങ്കിൽ ഈ സ്വർണം നമുക്ക് ലഭിക്കില്ലായിരുന്നു. മൂത്ത ജ്യേഷ്ഠന് തൻ്റെ തെറ്റ് മനസ്സിലായി. അങ്ങനെ അവർ അതുകൊണ്ട് പിന്നീടുള്ള കാലം സന്തോഷകരമായി ജീവിച്ചു. ഈ കഥയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റുണ്ട്. ഈ കഥയിലെ ദേവതയെപ്പോലെ നമ്മുടെ ജീവിതത്തിലും നേരിട്ടല്ലാതെയായിരിക്കും സഹായങ്ങൾ വരുന്നത്. നമ്മുടെ ജീവിതപാതകളിൽ കഷ്ടതകളും ദുരിതങ്ങളും ദുഃഖങ്ങളും ഉണ്ടായെന്ന് വരാം. ഇങ്ങനെയുള്ള പാതയാണ് നമ്മൾ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ കഥയിലെ ഇളയ സഹോദരനെ പോലെ ചിന്തിക്കണം. ദേവത കരിക്കട്ട നൽകിയതിന് പിന്നിലും എന്തെങ്കിലും കാരണമുണ്ടാകുമെന്ന് അവൻ പറഞ്ഞില്ലേ, അതുപോലെ ഇന്ന് കഷ്ടതകൾ അനുഭവിക്കുന്നവർക്ക് പിന്നിലും എന്തോ ഒരു കാരണങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളും ഭാവി നല്ലതിനാണെന്ന് വിശ്വസിച്ച് ധൈര്യമായി നിങ്ങളുടെ ജീവിത പ്രയാണം തുടരുക. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. നന്ദി, നമസ്കാരം.